ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നിഷ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ഐറ്റാണ് കേട്ടോ. കാരണം എന്താ അറിയോ, ഇപ്പോൾ പണ്ടത്തെ പോലെയല്ലല്ലോ ഇപ്പോഴത്തെ സ്കൂളുകൾ. നമ്മളൊന്നും പഠിച്ച, നമ്മളെ കുട്ടികളും പഠിച്ച കാലത്തേക്കല്ല. ഇപ്പം എൻ്റെ പേരക്കുട്ടിയൊക്കെ പഠിച്ചണ കാലമാണല്ലോ ഇപ്പോൾ. അപ്പോൾ നിങ്ങളോട് പറയാൻ, ഇപ്പോൾ എങ്ങനെയാണ് നമ്മൾ സാൻഡ്വിച്ച് ഉണ്ടാക്കുക എന്ന് കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വീട്ടിൽ നിന്ന് അതൊക്കെ സെറ്റ് ചെയ്ത് കുട്ടീനെ പഠിപ്പിച്ചിട്ട് സ്കൂളിലേക്ക് ഇതൊക്കെ കൊണ്ടുപോയി അവിടുന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സംഗതികളും നമ്മൾ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അതിലേക്ക് ബാക്കിയുള്ള വേറെയും സാധനങ്ങൾ വെക്കാണ്ട്, മയോണീസും സാധനങ്ങളൊക്കെ. പക്ഷേ അവൾക്കതൊന്നും വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ടാണ് അവൾക്ക് വേണ്ട സാധനങ്ങൾ മാത്രം വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അവളെ കൊണ്ട് നമ്മൾ സെറ്റാക്കിച്ച് അത് കഴിക്കേണ്ട രീതിയും കൂടി പറഞ്ഞു കൊടുത്തുകാണ്ട് വേണം ഇന്ന് കൊടുത്തയക്കാനെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ പിന്നെ സ്നാക്സ് ഇതുതന്നെയാണ് കേട്ടോ. എവിടെയാണ് ഇതൊന്നും കുട്ടികൾ കഴിച്ചതുമില്ല. സ്നാക്സിൻ്റെ സമയത്ത് കുട്ടികൾക്ക് ഇതൊന്നും കഴിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഓരോരോ യുഗങ്ങൾ. വരുന്ന ഇനിയുള്ള യുഗങ്ങളൊക്കെ എങ്ങനെ പോകണമെന്നാവും. ഏതായാലും ഏസക്കുട്ടി ഭയങ്കര പിന്നെ ത്രില്ലിലാണ് കേട്ടോ, എന്താവും എന്നുള്ള. അപ്പോൾ ഇതിനുള്ള ഒരു ഏപ്രൺ വേണം. അപ്പോൾ ഞാനെന്താ വെച്ചാൽ ഒരു ഏപ്രൺ തയ്ച്ച് കൊടുത്തേക്കാണ്. അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. തയ്ച്ച നോക്കിയപ്പോൾ ഞാൻ ആദ്യമായിട്ടൊന്ന് ചെയ്ത് നോക്കിയതാണെങ്കിലും നന്നായിട്ടുണ്ട്. അപ്പോൾ അത് ഇട്ടുകാണ്ടാണ് ഞാനിത് ചെയ്യിക്കണത്. മോനാട്ടോ അത് ചെയ്യിക്കണത്, ഓളപ്പന്നെ ആണ് ചെയ്യിക്കണത്. അപ്പോൾ ഇതിങ്ങനെയാണ് സെറ്റ് ചെയ്യുക ഉള്ള ഓരോന്നും കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അത് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുത്തുകാണ്ട് കുട്ടികൾക്ക് അറിയാം, എങ്കിലും നമ്മളൊന്നും കൂടി ഇതാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അതായത് കഴിക്കേണ്ട രീതി ഇപ്പോൾ ഏത് കുട്ടികൾക്കും അറിയാമല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ബ്രെഡ് ചൂടാക്കി പേറ്റ വാങ്ങിച്ചതുണ്ടായിരുന്നു, അതൊന്ന് പൊരിച്ചെടുത്ത് കൊടുത്തേക്കുകയാണ്. പിന്നെ കക്കരിയും അതേമാതിരി ക്യാരറ്റും. അപ്പോൾ ഇത് രണ്ടും കൂടി ഒന്ന് സെറ്റാക്കിക്കാണ്ട് കൊടുത്ത് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടത്തോട് കൂടിയിട്ടാണ് ഇന്ന് പോയിട്ടുള്ളത്. പക്ഷേ അത് ഓള് ചെയ്തതൊന്നും ശരിയായിട്ടില്ല. അവിടെ ചെന്നപ്പോൾ വന്ന് വീട്ടിൻ്റെ വന്നതിന് ശേഷം പറഞ്ഞു, ഞാനത് ഇതാക്കി എനിക്ക് ഫുള്ളും കഴിക്കാൻ പറ്റിയില്ല, ഞാൻ കാണിച്ചു കൊടുത്തു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മളിത് അവിടുന്ന് ഇങ്ങനെ പറഞ്ഞ് ഓരോന്ന് ചെയ്യിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ തലയിൽ നമ്മൾ ഇത് വെക്കുമാണ് കേട്ടോ, മുടി കൊയ്യാതെക്കാൻ വേണ്ടിയിട്ട്. എന്തല്ലേ ഓരോരോ കാലത്തിനനുസരിച്ചുള്ള പോക്ക് എന്ന് പറഞ്ഞ മാതിരി ഇപ്പോഴത്തെ ഓരോരോ കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഒരു ദിവസം. അവളത് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ അവൾക്ക്, കണ്ടോ. അപ്പോൾ അതിങ്ങനെ എടുക്കുക, അങ്ങനെ ചെയ്യരുതെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കണം. നമ്മൾ ഇന്നിപ്പോൾ അവൾ കാണിച്ചാലൊന്നും സ്കൂളിൽ പോയി അത് കാണിക്കൂലേ. അപ്പോൾ അങ്ങനെ ചെയ്യരുതെന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് കഴിക്കേണ്ടത് പറഞ്ഞപ്പോൾ ഓക്ക് ഭയങ്കര ഇത്, ഞാൻ സാധാരണ കഴിക്കണ പോലെ കഴിച്ചാൽ പോരേന്നാണ് അവൾ പറയണത്.
അത് ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇഷ്ടമുള്ള സാധനം, ഇതിപ്പോൾ ഫുള്ളും അവൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളാണ്. അല്ലാത്ത സമയത്താണെച്ചെങ്കിൽ അതുകൊണ്ട് പുറന്നിട്ട് എനിക്കത് വേണ്ട ഇത് വേണ്ട എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു കുറവോ എന്തൊക്കെയോ ഉണ്ട് ഏതായാലും മുപ്പത്തിയേർക്ക്. ഇതൊക്കെ എങ്ങനെയാണ് സ്കൂളിൽ പോയിട്ട് ചെയ്യുക എന്നൊക്കെയാണ് ഓൾ ചോദിക്കണത്. അപ്പോൾ സ്കൂൾക്കുള്ള ഏതൊക്കെ സെറ്റാക്കണം കേട്ടോ. അപ്പോൾ ട്രേ വേണം, അതുപോലെ ഏപ്രൺ വേണം, മുടിക്ക് കെട്ടാൻ വേണ്ടിയിട്ടുള്ള തൊപ്പി വേണം. അപ്പോൾ അതും വെക്കാനുള്ളതെല്ലാം കൂടി ഞാൻ ഇങ്ങനത്തെ ഒരു ബോക്സിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ അത് ഒന്നായിട്ട് പോവുകയൊക്കെ ചെയ്യും വിചാരിച്ച് കണ്ടപ്പോൾ ഒന്ന് സേഫ്റ്റി ആവുമല്ലോ. പിന്നെ നമ്മൾ വലിയ കുട്ടികളാണ് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അവർക്കതറിയാം എങ്ങനെയാണ് നമ്മൾ അവൾ കൊണ്ടുപോകേണ്ടതെന്നൊക്കെ. അത് ചെറിയ കുട്ടികളല്ലേ, LKG കുട്ടികൾക്ക്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ പ്രായത്തിൽ ഇതൊന്നും പഠിപ്പിക്കണ ഒരു ഇതായിട്ടില്ല എന്നാണ്. നിങ്ങളൊക്കെ അഭിപ്രായം എന്താ വെച്ചാൽ കമൻറ്റിലൂടെ എഴുതട്ടാ. എന്നുവെച്ചാൽ ഒരു മൂന്നാം ക്ലാസ്സിൽ ഒക്കെ എത്തിയ കുട്ടിയാണെങ്കിൽ കുറച്ചും കൂടി ഒരു ഇതുണ്ടാവും കുട്ടികൾക്ക്. ഇത് സമയത്ത് ഇത് ഇങ്ങനെ കൊടുത്ത് പഠിപ്പിച്ച് കൊടുത്താൽ പഠിക്കാനും ഇതിനൊക്കെ ഉള്ളൊരിതുണ്ടാവും. അപ്പോൾ ഇത്രയും ചെറിയ കുട്ടികൾക്ക് അതിനുള്ളൊരിതുണ്ടോയെന്ന് അറിയില്ല. അതായത് ലഞ്ചാണിത്. അപ്പോൾ ലഞ്ചും സ്നാക്സും ഒക്കെ കൂടി ആയിട്ട് സ്കൂൾക്ക് ഭയങ്കര സന്തോഷത്തിൽ ഹാപ്പി ആയിട്ട് എൻ്റെ ഐസക്കുട്ടി പോവുകയാണ് കേട്ടോ. പിന്നെ ഇവിടുന്നാണ് ആദ്യമായിട്ട് ബസ് എടുക്കൽ. യേസുവിനെ 7:25-നൊക്കെ ബസ് വരും. അപ്പോൾ ആദ്യമായിട്ട് ഇവിടുന്നാണ് ബസ് വന്നിട്ട് ഇവിടുന്നാണ് കുട്ടീനെ എടുക്കുക. വൈകുന്നേരം വരാനാണെച്ചെങ്കിൽ 5 മണിയാവും ചെയ്യട്ടോ. 1.5 മണിക്കൂറിലേറെ ബസ്സിലിരിക്കും. അത്ര സമയമില്ല. ലാസ്റ്റ് ട്രിപ്പും ഇവിടെയാണ്, ഫസ്റ്റ് ട്രിപ്പും ഇവിടെയാണ്. അത് നമ്മൾ എത്ര പറഞ്ഞിട്ടും അവർ സമ്മതിക്കണില്ല. അങ്ങനെ നമ്മൾ ആദ്യം എടുക്കണ കുട്ടികളെ അവർ ആദ്യം തന്നെ കൊണ്ടുവന്ന് വിടുകയാണെങ്കിൽ നമുക്ക് ഇത്ര ഒരു റിസ്ക്കില്ല. കുട്ടിക്കും തന്നെ ഇത്ര സമയം ബസ്സിലിരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അവൾക്ക് അവളെ ഉമ്മാൻ്റെ വീട്ടിൽ നിന്ന് ഇവിടുന്നും കൂടി പോകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്കൂൾ ചേർത്തിയിട്ടുള്ളത്. അല്ലെങ്കിൽ പിന്നെ ഒരേ ബസ് ഓരോരുത്തർ തന്നെ ആവണ്ടേ എന്നുള്ള നിലക്ക് അതുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ ചേർത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിഷയം. അപ്പോൾ ഇത് ഫുള്ളായിട്ടും കണ്ടതിന് ശേഷം കമൻറ്റ് ചെയ്താനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കിട്ടി ഉണ്ടെങ്കിൽ പിന്നെ ആർക്കെങ്കിലും പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. നിങ്ങൾ പിന്നെ കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു മോട്ടിവേഷൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതും ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് നിങ്ങൾ നോക്കുക. അപ്പോൾ ഇതാണ് ഓരോ സ്കൂൾ ബസ്. ജെംസ് സ്കൂളാണ് കൂരിയാട്. അപ്പോൾ നല്ല പിന്നെ പഠിപ്പും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മൾ ഏത് കുട്ടികളും നമ്മൾ ഏത് സ്കൂളിൽ പഠിച്ചാലും കുട്ടികൾ പഠിക്കാനുള്ള കുട്ടികളാണെങ്കിൽ പഠിച്ചു വരും. ആ ഒരു ഇതാണ് കേട്ടോ എൻ്റെ അടുത്തുള്ളത്. അപ്പോൾ ഏതായാലും ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഒരു ദിവസം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കഴിക്കണമെന്ന് വിചാരിക്കണു. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.